Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിൽ രണ്ട് റെസിപ്പീസും പിന്നെ നമ്മളെ കുറച്ച് വിശേഷങ്ങളും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടും ലൈക്കായിട്ടൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുക. ആദ്യം തന്നെ രാത്രിക്ക് വേണ്ടിക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചേ. അതുകൊണ്ട് തന്നെ നേരത്തെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരക്കുന്ന സമയമായപ്പം അതിലോട്ടേക്ക് ഒരു മൂന്ന് തവി ചോറും പിന്നെ ഒരു മൂന്ന് സ്പൂണ് തേങ്ങ, പിന്നെ അതിൻ്റെ വെള്ളം, തേങ്ങേൻ്റെ വെള്ളം, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അരിൻ്റെ കൂട്ടുന്ന പകുതിയാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളത് മിക്സിയിലേക്ക്. അന്നേരം ഒരു ഒരു ഗ്ലാസ്സോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇത് അരച്ചെടുക്കാൻ ഒരു ഒന്നര ഗ്ലാസ്സാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് അരച്ചെടുക്കുമ്പം ഇതിലോട്ടേക്ക് ഒരു ഒരു സ്പൂണോളം ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്തായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും ഇതൊന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിക്ക്. ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴേക്ക് നാല് മണി ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം മോനെപ്പോഴും സ്കൂളിൽ വിട്ടിട്ട് വരാം. അപ്പോൾ ഓനിക്കുള്ള ഫുഡ് കൊടുക്കല. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറും കറി തന്നെയാണ് ഓനിക്കിപ്പോൾ കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ മക്കൾക്ക് രണ്ടാൾക്കും ഫുഡ് കൊടുക്കല. ഉച്ചയ്ക്ക് മോക്ക് ഫുഡ് കൊടുത്താലും ചോറ് കൊടുത്താലും ഓള് കഴിക്കലില്ല. ലേറ്റായിട്ടാണ് എണീക്കൽ. അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ചോറ് കഴിക്കുന്നത് കുറച്ചുകൂടെ നേരത്തെ ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം ഓളെ കണക്കാ. വൈകുന്നേരം എമിൻ്റെ ഒന്നിച്ച് തന്നെയാണ് മോക്കും ചോറ് കൊടുക്കൽ. പിന്നെ മക്കൾക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് മുകളിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കലാന്ന് ആറിയിട്ടിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ എടുക്കലുണ്ട്. ഇന്നിപ്പോൾ ലേറ്റ് ആയിട്ട് തന്നെ. അങ്ങനെ ലേറ്റ് ആകുമ്പം ആ ഡ്രസ്സിന് തണുപ്പ് പോകുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വേഗം ഡ്രസ്സെല്ലാം എടുത്തിട്ട് താഴേക്ക് പോവില്ല. പിന്നെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു മുകളിൽ നിന്നെടുത്തതും പിന്നെ അതേപോലെ തന്നെ തലേന്നത്തെ ആറിയിട്ട ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പം ഞാനും ഉമ്മയും കൂടിയിട്ട് അതെല്ലാം മടക്കി വെക്കല. മോൻ്റെ പുതിയത് പഴയത് അങ്ങനെയെല്ലാം മച്ച് വെക്കുന്നതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മടക്കിയെടുക്കലാന്ന്.
ഇതിൻ്റെ ഇടയിൽ മടക്കി വെച്ച ഡ്രസ്സെല്ലാം അതാത് സ്ഥലത്ത് കൊണ്ടേക്കുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ കുറേ ഉണങ്ങാത്ത ഡ്രസ്സെല്ലാം ഉണ്ട്, അതുമ്മ വേഗം അയലിടല. പിന്നെ കിച്ചണിൽ കയറിയിട്ട് ചായ വെക്കലാണ്. ഇപ്രാവശ്യം കട്ടൻ ചായയിൽ പുതിനെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കി വെക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുതിനേൻ്റെ ഫ്ലേവറും കൂടി മുമ്പിട്ട് വരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കട്ടൻ ചായക്ക്. ചായക്ക് പിന്നെ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇതുവരെ ഉമ്മ കൊണ്ടുവന്ന സ്നാക്സ് ഉണ്ടായതുകൊണ്ട് അത് പൊരിച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായത്. ഇന്നിപ്പം വേണ്ട, മിച്ചറും പിന്നെ ബനാന ചിപ്സെല്ലാം കൂട്ടിയിട്ട് കഴിക്കാന്നുള്ള രീതിയിൽ അങ്ങനെയായിരുന്നു കഴിക്കുന്നുള്ളത്. പിന്നെ മോനും ഇപ്പോൾ ഇവർ വന്നേ പിന്നെ കട്ടൻ ചായ കുടിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പേ കട്ടൻ ചായ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുടിക്കലേ ഇല്ല, നിർത്തിയതായിരുന്നു. ഇപ്പം ഇവർ വന്നിട്ട് നമ്മളെല്ലാം കുടിക്കുന്ന കണ്ടിട്ട് ഓനിക്കും കുടിക്കണം. അങ്ങനെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ എടുത്ത സാധനമെല്ലാം അതാത് പ്ലേസിലും പിന്നെ പാത്രമെല്ലാം കഴുകി വെക്കല. പിന്നെ ഇന്ന് അച്ചാറുണ്ടാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിവിടെ കഴിഞ്ഞ് പിന്നെ ആ ഒരു ഫ്ലേവർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ സെയിം തന്നെ ഇന്നും ഉണ്ടാക്കാന്നുള്ള രീതിയിൽ ഒരു അഞ്ചോ ആറ് ആറ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ടും ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം, ഇല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടാ. അപ്പോൾ ആദ്യം തന്നെ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ട് കൊടുക്കല. അപ്പോൾ എളുപ്പപ്പണിക്ക് ഉള്ളത് മൊത്തം കട്ട് ചെയ്തിട്ട് ഇട്ടതാ, പക്ഷേ എല്ലാം കൂടി അങ്ങ് ചോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ആദ്യം അത് മാറ്റി കുറച്ച് കുറച്ചായിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ ബീട്രൂട്ട് ആദ്യം ചോപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അന്നേരം നല്ലോണം കുഞ്ഞു പീസായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്തെടുക്കാന്നുള്ള രീതിയിൽ എല്ലാം കട്ട് ചെയ്ത് എടുക്കല. ഈ കട്ട് ചെയ്ത ക്യാരറ്റും ബീട്രൂട്ടും ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കല. പിന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് പച്ചമുളക്, അതേപോലെ തന്നെ ഒരു ചെറിയൊരു സൈസ് ഇഞ്ചിയും രണ്ട് ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി. ഇത് ഇവിടുത്തെ വെളുത്തുള്ളി വലുതായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അതെല്ലാം ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്.
ഈ ഒരു പിക്കിൾ ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്നാവും. ആകെ ഒരു കട്ടിങ്ങിന് മാത്രമേ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണ്. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് ഉലുവയും അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂണ് കടുകുക ഇട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി ഇതൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കലാ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് spoon Kashmir red chilli powder, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൗഡറും ഇതെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സായി എന്ന് കാണുമ്പം ഫ്ലെയിം ഓണാക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അത്ര ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും അത് രണ്ടും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കല. ഇനി ഇതൊന്ന് ആകുന്ന സമയം കൊണ്ട് ഞാൻ നേരത്തെ ഒരു പത്ത് ഈത്തപ്പഴം സിർക്കയിലൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഇനി ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് ആയിന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ കൂട്ടും ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് സിർക്കിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ചൂടെല്ലാം മാറിക്കഴിയുമ്പം ഇതൊന്നുകൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ അന്നേരം നോക്കിയിട്ട് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലതിൽ തോന്നിയില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കുക. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ മാവ് നോക്കാം. നല്ലപോലെ പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കില്ല. ചുട്ടെടുക്കുന്നതിന് മുമ്പായി തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പിലാ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരക്കുമ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം തന്നെ വെള്ളയപ്പം ഞാൻ ചൂടാന്നുള്ള രീതിയിൽ നിന്നതാ. പക്ഷേ ഇതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്ന് മനസ്സിലായി ഫസ്റ്റ് തൊയ്ക്കുമ്പം തന്നെ. പെളിമാണിൻ്റെ പൂ പോലുള്ള വെള്ളയപ്പം ഉണ്ടല്ലോ, അതാ ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷെ പറ്റ ഫ്ലോപ്പായി. ഇത് നടക്കൂല എന്ന് കണ്ടിട്ട് പിന്നെ ഞാൻ മാറിയിട്ട് ഉമ്മ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അങ്ങനെ ഉമ്മ വെള്ളയപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കല. പിന്നെ ഞാൻ ഈ സൈഡിൽ നിന്നും ബാക്കി മോനെ പഠിപ്പിക്കലും അങ്ങനെ എല്ലായിട്ട് നിന്നിട്ടുള്ളതാ. പിന്നെ ഉപ്പ ഇന്നും ഇസ്തിരി ഇടുന്നുള്ളത്. അപ്പോൾ ഇസ്തിരി ഇടാൻ പോകുമ്പോൾ നമ്മൾ അയൺ ബോക്സിന് ഫുള്ള് കച്ചറയായിരുന്നു. അയൺ ചെയ്യുമ്പം ഫ്ലെയിം കൂടിയിട്ട് ഫുള്ള് പറ്റി പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ അത് ഉപ്പാൻ്റെ രീതിയിൽ ഉപ്പൊന്ന് ക്ലീൻ ചെയ്തെടുക്കലാന്ന്. ഇതിലുപ്പ ക്ലീൻ ചെയ്യുന്നുള്ളത് പെനഡോൾ എടുത്തിട്ട് അതൊന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കല ആ ഒരു കച്ചറായ ഭാഗത്തേക്ക്. എന്നിട്ട് വൈറ്റ് ക്ലീൻ ആയിട്ടുള്ള തുണിയിൽ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നാളും എനിക്കിതെങ്ങനെയാണ് ക്ലീൻ ചെയ്യലെന്ന് അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ ഇസ്തിരി ഇട്ടുകൊണ്ട് പോയാൽ ചെയ്തേ. അങ്ങനെ ഇതാ ഫുള്ള് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടാ. അതിൻ്റെ ഒരു കല മാ പോകുന്നുണ്ടായിട്ടില്ല, ബാക്കി ആ കച്ചറ ഫുള്ളാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇസ്തിരി ഇടല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ തിക്കായിട്ട് വന്നേരം ബാക്കിയുള്ള സിർക്കയും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് ഇത് ബോട്ടിലേക്ക് എടുത്ത് വെക്കല. ഇന്നത്തെ വീഡിയോ ഇതല്ല, ഇതിൽ രണ്ട് റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ എങ്ങനെയാണെന്നെല്ലാം. അതേപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിന്യൂ എന്ന് വിചാരിക്കുന്നത്. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിന് ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.